ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തോടു കൂടെ ദൈവസന്നിധിയിൽ ദൈവവചനത്തിന് കാതോർക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ദൈവം നമുക്കൊരുക്കി തന്നിട്ടുള്ള വിശുദ്ധന്മാരിലും വിശുദ്ധരുടെ ജീവിതത്തിൻ്റെ വിവിധ അനുഭവങ്ങളിലും നമ്മെയും സംബന്ധിപ്പിച്ച യേശുവിൻ്റെ രക്തത്തോടും അവൻ്റെ മാംസത്തോടും സംബന്ധികളായി തീരുവാനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആഗ്രഹിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ശുഭ ഉദാഹരണമാണ് വിശുദ്ധന്മാരിലൂടെ കടന്നു പോകുന്ന പരിശുദ്ധമായ അപ്പോസ്തോലിക സഭകൾ. എന്നെന്നും നമുക്ക് ഓർക്കുവാനും ആദരിക്കുവാനും അനുകരിക്കുവാനും കഴിയുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൈസ്തവ ധാർമ്മിക മൂല്യങ്ങളെ ഒരു പടി മുന്നിലായി ലോകത്തിന് കാണിച്ചു തരുന്ന തണ്ടിന്മേൽ പ്രകാശിക്കുന്ന വിളക്കുകളാണ് വിശുദ്ധന്മാർ. ക്രിസ്തീയ ഭാവവും ക്രിസ്തീയ തനിമയും അല്പം പോലും കറകൂടാതെ കലർപ്പ് കൂടാതെ ലോക ക്രൈസ്തവ സഭകളിലൂടെ ദൈവജനത്തിന് ഉദാത്തമായ ക്രിസ്തീയ മൂല്യങ്ങളെ പങ്കുവയ്ക്കുവാൻ ഓരോ വിശുദ്ധൻ്റെയും വിശുദ്ധയുടെയും ജീവിതം മുഖാന്തരമായി തീർന്നിട്ടുണ്ട്. അങ്ങനെ നാം ചിന്തിക്കുമ്പോൾ കാലത്തിനനുസരിച്ച് മാറ്റം വരാതെ യുഗങ്ങൾ കഴിഞ്ഞിട്ടും ഓരോ മനുഷ്യ മനസ്സിൻ്റെ അന്തരംഗത്തിലും ബഹുമാനത്തിൻ്റെ ഉയർന്ന പദവി കൊടുത്ത് നാം ആദരിക്കുന്ന സർവശ്രേഷ്ഠ വിശുദ്ധനാണ് റോമായിലെ വിശുദ്ധനായ Mor geevargheese sahadha. ലോകത്തിൽ പരിശുദ്ധ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദേവാലയങ്ങളും വിശുദ്ധനായ Mor geevargheese സഹദായുടെ നാമത്തിലാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നതും കണ്ണുനീരോടുകൂടി ദൈവസന്നിധിയിൽ അപേക്ഷിക്കുവാൻ ആവശ്യപ്പെടുന്നതുമായ ഏറ്റവും നല്ല കേന്ദ്രബിന്ദുവാണ് ദൈവത്തിൻ്റെ ദാസനായ Mor geevargheese sahadha. ക്ഷിപ്രകോപി എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. കൃത്യനിഷ്ഠതയുടെ കാര്യത്തിലും ദൈവത്തോടുള്ളതായ ആത്മീക ബന്ധത്തിൻ്റെ കാര്യത്തിലും വിട്ടുവീഴ്ച കൂടാതെ ദൈവത്തിനായി ജീവിതവും മനസ്സും ശരീരവും ആത്മാവും ഒരുപോലെ അർപ്പിച്ച ദൈവതുല്യനായ മനുഷ്യൻ. റോമാ പട്ടണത്തിലെ പേരും പ്രശസ്തിയുമുള്ള ഡയോക്ലീഷ്യൻ രാജാവിൻ്റെ കാലഘട്ടത്തിൽ AD 283 കൊട്ടാരത്തിലെ രാജാവിൻ്റെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട അംഗരക്ഷകരിൽ ആദരണീയനായ ഒരു വ്യക്തിത്വത്തിൻ്റെ മകനായിട്ടാണ് സെൻറ്റ് ജോർജ് എന്ന വിശുദ്ധൻ റോമായിൽ ജന്മമെടുക്കുന്നത്.
പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജകൊട്ടാരത്തിലെ തന്നെ ഏറ്റവും നല്ല ചുമതലക്കാരനായി തൻ്റെ 20-ാമത്തെ വയസ്സിൽ കൊട്ടാരകാര്യങ്ങളിലേക്കുള്ള ചിന്തകളിൽ മുഴുകി അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ രാജ്യത്തിൻ്റെ നന്മ, രാജ്യത്തിൻ്റെ പുരോഗതി, രാജ്യത്തിൻ്റെ യശസ് എന്നീ കാര്യങ്ങളിൽ രാജാവിനോട് കൂടെയാണ് സെൻറ്റ് ജോർജ് Mor geevargheese ഏറ്റവും കൂടുതൽ അധ്വാനം നടത്തിയത്. രാജ്യത്തിൻ്റെ പുരോഗമനത്തിനും യശസ്സിനും ഉന്നതിക്കും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ തന്നെ സ്വർഗരാജ്യത്തിൻ്റെ പുരോഗമനത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ആ മനുഷ്യ മനസ്സിൻ്റെ ഉള്ളറയിൽ പ്രവർത്തിച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഗീവർഗീസിനെ മറ്റൊരു ലോകത്തിലേക്ക്, സൈന്യങ്ങളുടെ ദൈവമായ ആ ക്രിസ്തീയ അനുഭവത്തിലേക്ക് അനേകരെ വീണ്ടെടുക്കുവാനും അനേകരെ നേടുന്നതിനുമായി Mor geevargheese സഹദായെ രൂപാന്തരപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഏതൊരു പട്ടാളക്കാരൻ്റെ കയ്യിലും ആയുധമുണ്ട്. ആയുധം കൂടാതെ അവർ യാത്ര ചെയ്യുകയില്ല. എന്നാൽ തൻ്റെ സഞ്ചിയിൽ ആയുധമില്ലാതെ ആയുധവാഹകനായി നടന്ന Mor geevargheese എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്: തനിക്ക് ജയിക്കുവാൻ തൻ്റെ കയ്യിൽ വാളു വേണമെന്നില്ല, ആയുധങ്ങൾ ഉണ്ടാകണമെന്നില്ല, യുദ്ധം ചെയ്യണമെന്നില്ല. നമുക്കറിയാം, ബാലനായ ദാവീദ് രാജാവിനോട് പറഞ്ഞു, ആയുധമെടുക്കുവാനുള്ള കഴിവോ പ്രാഗൽഭ്യമോ ഒന്നും എനിക്കില്ല, പക്ഷേ സർവായുധവർഗം ധരിച്ച ഒരു സർവശക്തൻ എന്നോട് കൂടെയുണ്ടെന്ന് ദാവീദ് പറഞ്ഞതുപോലെ മോർ ഗീവർഗീസിൻ്റെ ജീവിതത്തിലും ഒരു പട്ടാളക്കാരൻ്റെ യാതൊരുവിധ ആയുധ സാധന സാമഗ്രികളൊന്നും കൂടാതെ തന്നോട് കൂടെയുള്ള ദൈവം ആയുധം ധരിച്ച് തനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവമാണെന്ന് വിശ്വസിച്ചാണ് അദ്ദേഹം ദൈവത്തിനു വേണ്ടി മറ്റൊരു രംഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഡയോക്ലീഷ്യൻ്റെ പ്രവർത്തന ശൈലി നമുക്കറിയാം. ജീവനില്ലാത്ത ദൈവങ്ങളെ ആരാധിക്കുന്നവനും രാജാധികാരം ദൈവദത്തമാണെന്ന് പ്രഖ്യാപിച്ചവനും അതിനനുസരിച്ചുള്ള ദൈവികത ആശയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും ക്രൈസ്തവ മൂല്യത്തെ ചൂഷണം ചെയ്ത് ഉപയോഗപ്പെടുത്തുകയും ചെയ്ത് ആ ദേശത്തിലെ സകല ക്രൈസ്തവരെയും വിട്ടുവീഴ്ച കൂടാതെ, ദാക്ഷിണ്യം കൂടാതെ തകർത്ത് തരിപ്പണമാക്കി കണ്ണുനീരിൽ കുടുംബങ്ങളെ നശിപ്പിക്കുന്നതായ കാലഘട്ടത്തിൽ മുറിവേറ്റ് തകർന്ന അനേക ക്രൈസ്തവരുടെയും അവരുടെ ജീവിതത്തെയും കണ്ട് മനസ്സിലാക്കിയ Mor geevargheese ഒരു പട്ടാളക്കാരനായിരിക്കുമ്പോൾ തന്നെ ഒരു സുവിശേഷ രംഗത്തിലേക്ക് പ്രവേശിച്ച് സമൂഹത്തിൻ്റെ ദൈന്യ വേദനയിലേക്ക് ഇറങ്ങിച്ചെന്ന് അനേക സാധുക്കൾക്ക് വേണ്ടി, ക്രൈസ്തവ മാർഗത്തിൻ്റെ ഗുണത്തിനു വേണ്ടി തൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സമർപ്പിക്കുവാൻ തയ്യാറായ വിശുദ്ധനാണ് Mor geevargheese.
കൊട്ടാരത്തിൽ ഒരു പക്ഷത്ത് രാജാവിൻ്റെ ഭാഗത്തിരിക്കുമ്പോൾ തന്നെ മറുപക്ഷത്ത് തള്ളിക്കളഞ്ഞ അവശരായ ക്രൈസ്തവരെ തനിക്കാകുന്നവണ്ണം തൻ്റെ കൂലി മുഖാന്തിരമായി അവരെ ശുശ്രൂഷിക്കുകയും അവരെ പരിചരിക്കുകയും അവരെ കരുതുകയും ചെയ്യുവാൻ തക്കവണ്ണം Mor geevargheese sahadha സന്നദ്ധനായിരുന്നു. രാജകൊട്ടാരത്തിലെ തൻ്റെ സഹപ്രവർത്തകരോട് കൂടെ നടക്കുന്ന Mor geevargheese സഹദായുടെ കൈകളിൽ പലപ്പോഴും ആയുധമുണ്ടായിരുന്നില്ല. ആയുധം എന്തിയെന്ന് ചോദിച്ചാൽ തക്ക സമയത്ത് എനിക്ക് വേണ്ടി ആയുധം വഹിക്കുന്നവൻ എൻ്റെ കൂടെയുണ്ടെന്ന് പറയുവാൻ തക്കവണ്ണം Mor geevargheese അത്രയും പരിശുദ്ധാത്മ കൃപ നിറഞ്ഞവനായിരുന്നു. റോമാപുരിയിലെ ലിബിയ എന്ന് പറയുന്ന പട്ടണത്തിലെ സെലീന എന്ന ഗ്രാമവുമായി ബന്ധപ്പെട്ട് Mor geevargheese സഹദായുടെ ചരിത്രത്തിൻ്റെ നാന്ദി കുറിക്കുന്ന നാഴികക്കല്ലായ ഏറ്റവും വലിയ സംഭവം തന്നെയായിരുന്നു സർപ്പനിഗ്രഹം എന്ന് അറിയപ്പെടുന്നതായ ചരിത്ര സംഭവം. അതിൻ്റെ കഥകളും ആശയങ്ങളും വിവിധങ്ങളായി അറിയപ്പെടുന്നുണ്ടെങ്കിലും ഒരു കാര്യം ചരിത്രം ഒളിച്ചു വയ്ക്കാതെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സർപ്പങ്ങളുടെയും പൈശാചിക ബന്ധനങ്ങളുടെയും മൃഗീയത്വം നിറഞ്ഞ ലോകത്തിൽ ദൈവജനത്തിന് കാവലും പരിചാരകരുമായി തീരുവാൻ നിലവിളിക്കുമ്പോൾ ഉത്തരമരുളുന്ന ദൈവത്തിൻ്റെ ദാസനായി അന്നും ഇന്നും ജനഹൃദയങ്ങളുടെ മനസ്സിൽ വിശുദ്ധന്മാരുടെ സ്ഥാനത്ത് നാം കാണുന്ന ഏറ്റവും ശ്രേഷ്ഠനാണ് Mor geevargheese sahadha. ലിബിയ ഗ്രാമത്തിലെ ആ കാലഘട്ടത്തിലുണ്ടായ വെള്ളമൊഴുകി വരുന്നതായ വലിയ ഓവ് അടയ്ക്കപ്പെട്ടപ്പോൾ വെള്ളം കിട്ടാതെ ക്ഷാമം കൊണ്ട് ആ പ്രദേശം ഉണങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഓരോ ആഴ്ചയിലും നറുക്കു വീഴുന്നതായ കന്യകയും അവിടെ ക്രമീകരിക്കുന്നതായ ഭക്ഷണപദാർത്ഥങ്ങളും ആ ഗുഹയ്ക്കകത്തിരിക്കുന്ന സർപ്പത്തിന് കൊടുത്തുകൊണ്ട് ഓരോ ആഴ്ചയും തള്ളി നീക്കി തള്ളി നീക്കി കിട്ടുന്നതായ ഉറവയിലെ വെള്ളം കൊണ്ട് ആ ജനം കഴിയുമ്പോൾ ഒടുവിൽ നറുക്കു വീണത് ആ രാജ്യത്തിൻ്റെ പ്രഭുവായ പ്രിയപ്പെട്ടവൻ്റെ മകൾക്കാണ്. ഒന്നും പറയുവാൻ നിവൃത്തിയില്ല, നറുക്കു വീണത് അനുസരിച്ചേ മതിയാകൂ. തൻ്റെ പ്രിയപ്പെട്ടവളെ മണവാട്ടിക്ക് തുല്യമൊരുക്കി കണ്ണുനീരോടുകൂടെ ആ സർപ്പത്തിൻ്റെ കാൽക്കീഴിൽ സമർപ്പിക്കുമ്പോൾ ഭക്ഷണമെന്ന വണ്ണം ആ പെൺകൊടിയെ വിഴുങ്ങുവാനായി വാപിളർന്നു വരുന്ന സർപ്പത്തിൻ്റെ മുൻപിലാണ് ദൈവത്തിൻ്റെ ദാസനായ Mor geevargheese sahadha തൻ്റെ കൊട്ടാരത്തിലെ ശമ്പളവും വാങ്ങി തൻ്റെ അമ്മയെ കാണുവാൻ പോകുന്ന വഴിയിൽ ലിബിയ എന്ന പട്ടണത്തിലൂടെ കടന്ന് സെലീന എന്ന ഗ്രാമത്തിൽ വെച്ച് ആ പ്രിയപ്പെട്ടവളുടെ ദാരുണമായ അന്ത്യത്തിന് സാക്ഷിയായി തീരുന്നത്. എന്നാൽ ജീവനുള്ള ദൈവം മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടത്തുന്നവനാണെന്ന് ആ പ്രിയപ്പെട്ട പെൺകുട്ടിക്ക് ബോധ്യം കൊടുക്കുക മാത്രമല്ല, അശക്തയായി നിന്ന് കരയുന്നവൾ, നിസ്സഹായതയോടെ നിൽക്കുന്നവൾ, അവളെ സഹായിക്കാൻ അവിടെ ആരുമില്ലെന്ന് മനസ്സിലാക്കിയ സഹദ തനിക്ക് ദൈവം തന്ന കൃപ ഉപയോഗപ്പെടുത്തുകയാണ് ഉണ്ടായത്.
ആയുധവാഹകനായ Mor geevargheese sahadha അവിടെ ഇറങ്ങി. ശത്രുവിൻ്റെ നേരെ ആയുധമെടുക്കുന്നവനാണ് ഗീവർഗീസ്. എന്നാൽ ശത്രുവല്ലാത്തവൻ്റെ നേരെ ദൈവത്തിൻ്റെ വചനമാകുന്ന ആയുധം കൊണ്ടും ദൈവസാക്ഷ്യം കൊണ്ടുമാണ് Mor geevargheese sahadha ജീവിച്ചത്. ഇറങ്ങി വരുന്ന വാപിളർക്കുന്ന തീതുപ്പുന്ന ഉഗ്രവിഷത്തോടുകൂടിയ സർപ്പത്തിൻ്റെ മുൻപിൽ മശിഹാ തമ്പുരാൻ്റെ വിലപ്പെട്ട നാമം തൻ്റെ ചങ്കോട് ചേർത്ത് വെച്ച് ഉറക്കെ വിളിക്കുമ്പോൾ ആ പെൺകുടിയെയല്ല, ദൈവത്തിൻ്റെ പേര് വിളിച്ച മോർ ഗീവർഗീസിനെയാണ് സർപ്പം വിഴുങ്ങുവാനായി വാപിളർന്നത്. ദൈവജനത്തെ വിഴുങ്ങുവാനായി വാപിളർക്കുന്ന ഉഗ്ര സർപ്പങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ, പൈശാചിക പീഡനത്തിൻ്റെ കാലഘട്ടത്തിൽ, ദൈവനാമം ദുഷിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ സർപ്പത്തിന് എതിരായി ആയുധമെടുത്ത മോർ ഗീവർഗീസിനെ പോലെ നമ്മുടെ ജീവിതങ്ങൾക്ക് വേണ്ടി വാളെടുത്ത് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ ദാസനായി നമ്മുടെ ജീവിതത്തിലും ആ വിശുദ്ധനെ കണ്ടെത്തുവാനായി നമുക്ക് കഴിയണം. പിളർന്നു വന്ന വായെ കുന്തം കൊണ്ട് കുത്തി തല വെട്ടി വീഴ്ത്തി പോത്തുകൊണ്ടതിനെ വലിച്ച് കരയ്ക്ക് കയറ്റിയിട്ട് മഹാ അത്ഭുതത്തിൻ്റെ അത്ഭുതമായി ലിബിയാദേശം കണ്ടു ദൈവത്തിൻ്റെ ദാസനായ Mor geevargheese sahadha. നിലവിളിച്ചുകൊണ്ട് നിന്ന മണവാട്ടിയെ പോലെ ഒരുങ്ങി നിന്ന പെൺകുട്ടിയെ ആപത്തിൽ നിന്ന് രക്ഷിക്കുവാനായി തൻ്റെ സർവശക്തിയും ദൈവത്തിൽ ആശ്രയിച്ച് എടുത്ത വിശുദ്ധൻ. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിരവധി പീഡനങ്ങളുടെയും നിരവധി പ്രതിസന്ധികളുടെയും നിരവധി ശാപങ്ങളും രോഗങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടമാണ്. ഒരു മാധ്യമ പ്രവർത്തകനായി, ഒരു മീഡിയ പ്രവർത്തകനായി, ഒരു ഇടനിലക്കാരനായി നമ്മുടെ കർത്താവിൻ്റെ മധ്യത്തിലാണ് Mor geevargheese sahadha പ്രവർത്തിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 23-ാം വാക്യത്തിലൂടെ ദൈവം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, പാപങ്ങളെ മോചിക്കുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു എന്ന്. ദൈവസന്നിധിയിൽ നിങ്ങൾ കെട്ടപ്പെടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടുമെന്ന്. നമുക്ക് വേണ്ടി ആ വിശുദ്ധൻ പ്രാർത്ഥിക്കുമ്പോൾ, ഓരോ വിശുദ്ധന്മാരും പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ കെട്ടപ്പെടുന്നവനായ ദൈവം നമുക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരുവാൻ സന്നദ്ധനാണ്. തൻ്റെ ജീവിതം ദൈവത്തിനു വേണ്ടി ഉഴിഞ്ഞുവെച്ചു. രാജാവിൻ്റെ വാക്കുകൾക്കോ ഭീഷണികൾക്കോ അടിയറവ് പറയാൻ തയ്യാറായില്ല. ലോകത്തിലെ ദൈവങ്ങളെയല്ല, യഥാർത്ഥ ക്രിസ്തീയ സാക്ഷ്യമുള്ള ക്രൂശിലെ ക്രിസ്തുവിനെയാണ് Mor geevargheese sahadha ലോകത്തിന് കാട്ടിക്കൊടുത്തത്. അതുകൊണ്ട് തന്നെ രാജാവിൻ്റെ ഭീഷണികളും എതിർപ്പുകളും വകവയ്ക്കാതെ അദ്ദേഹം പ്രവർത്തിച്ചു. ഒടുവിൽ കൊട്ടാരത്തിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് പലതവണ ഉപദേശങ്ങളും താക്കീതുകളും ഗീവർഗീസിന് കൊടുത്തെങ്കിലും അതിലൊന്നും വകപ്പെടുന്നില്ലെന്ന് മനസ്സിലാക്കിയ Mor geevargheese സഹദായെ വിവിധ രീതികളിലാണ് ഡയോക്ലീഷ്യൻ ചക്രവർത്തി മരണത്തിനായി വിട്ടുകൊടുത്തത്. ഇരുമ്പ് ചീർപ്പ് കൊണ്ട് ശരീരം മുഴുവൻ ചീകിയെടുത്ത്, ആണികൾ മലത്തിയടിച്ച് അതിന്മേൽ കിടത്തി, കുതിരകളെ കൊണ്ട് ഓടിച്ച്, ശരീരമെല്ലാം വെട്ടിനുറുക്കി വേർതിരിച്ച്, വറചട്ടിയിലിട്ട് വറുത്തുപൊടിച്ച് ഒക്കെയും ഗീവർഗീസിനെ വിവിധ തലത്തിൽ രാജാവ് കൊല്ലാൻ ശ്രമിച്ചു. ഒടുവിൽ എങ്ങനെയെല്ലാം കൊല്ലപ്പെട്ടിട്ടും ജീവനോടുകൂടി മടങ്ങി വരുന്ന ഗീവർഗീസിനെയാണ് രാജാവ് കണ്ടത്. ഒടുവിൽ രാജാവ് ഗീവർഗീസിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ കൊന്നാലാണ് നീ മരിക്കുക? ഗീവർഗീസ് പറഞ്ഞു, മശിഹാതമ്പുരാനായ ജയിച്ചവനായ ജീവനുള്ളവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എന്നെ വധിച്ചാൽ ഞാൻ മരിക്കുമെന്ന്. അങ്ങനെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്തുവിൻ്റെ സഭയ്ക്ക് വേണ്ടി സകല ക്രൈസ്തവരുടെയും സകല മതങ്ങളുടെയും വീണ്ടെടുപ്പിനും വിശുദ്ധിക്കും വേണ്ടി ലോകരക്ഷകനായ മശിഹാ തമ്പുരാനു വേണ്ടി രക്തസാക്ഷിയായി തീർന്നവനാണ് വിശുദ്ധനായ Mor geevargheese sahadha. ഇന്ന് ലോകം ആ പരിശുദ്ധൻ്റെ പെരുന്നാളിലേക്ക് കടന്നു വരുന്ന പുണ്യ നിമിഷങ്ങളാണ്. മേടം 14 എന്ന് നമ്മളൊക്കെയും പറയുന്ന ഏപ്രിൽ മാസം 23-ാം തീയതി ആ പരിശുദ്ധനെ നാം ആദരിക്കുമ്പോൾ ആ വിശുദ്ധൻ്റെ ഒരു ഗുണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം, ഒരു ഗുണം നമ്മുടെ മക്കളിലുണ്ടാകണം. ആ വിശുദ്ധനെ പോലെ ജീവിക്കുവാൻ നമുക്ക് കഴിയണം. ക്രിസ്തുവാണ് കേന്ദ്രബിന്ദു, ക്രിസ്തുവാണ് നമ്മുടെ ജീവൻ, ക്രിസ്തുവാണ് കുടുംബത്തിൻ്റെ കാവൽ. ആ കേന്ദ്രബിന്ദുവിലേക്ക്, ക്രിസ്തുവിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുന്ന ഒരു യഥാർത്ഥ രക്തസാക്ഷിത്വത്തിൻ്റെ ഉടമ, ഒരു യഥാർത്ഥ ജീവിത ശൈലിയുടെ ഉടമ, ലോകത്തെ ഭയക്കാതെ ദൈവത്തിൻ്റെ മുൻപിൽ മാത്രം തൻ്റെ ശരീരവും മനസ്സും അടിയറവ് വെച്ച് ദൈവത്തിൻ്റെ ദാസനായി വിനയത്തോടെ ജീവിച്ച പരിശുദ്ധനായ Mor geevargheese sahadha നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ പീഡനങ്ങൾക്കും എല്ലാവിധ സർപ്പദോഷങ്ങൾക്കും എല്ലാവിധ പൈശാചിക ബന്ധനങ്ങൾക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മെ സഹായിക്കുന്ന, നമ്മെ കരുതുന്ന ആ വിലപ്പെട്ട വിശുദ്ധൻ്റെ നാമം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും ഗുണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രത്യാശിച്ചുകൊണ്ട് നിർമ്മല എന്ന ഈ മീഡിയയിലൂടെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് നിരവധി വിഷയങ്ങളെ കടത്തിവിട്ട് ഊതിക്കുഴച്ചെടുത്ത് പരിശുദ്ധാത്മാവിൽ നമ്മെ പല വചനങ്ങളിലൂടെ, പല വിശുദ്ധീകരിക്കപ്പെട്ട തിരുവചനങ്ങളിലൂടെ കൈപിടിച്ച് കൈകോർത്ത് നമ്മെ കൊണ്ടുപോകുന്ന ഈ വിലപ്പെട്ട മീഡിയയ്ക്കും ഇതിൻ്റെ എല്ലാ ബഹുമാന്യരായ സഹപ്രവർത്തകർക്കും പരിശുദ്ധൻ്റെ നാമത്തിലുള്ള പെരുന്നാളിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം തന്നെ ഈ വചനം പങ്കുവെക്കുകയും വിശുദ്ധനെക്കുറിച്ച് കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പരിശുദ്ധൻ്റെ നാമത്തിൻ്റെ മധ്യസ്ഥതയാൽ അളവറ്റ ദൈവകൃപയും ദൈവസഹായവും ദൈവകരുണയും കർത്താവിൽ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.